ഇത് രണ്ട് വർഷം മുമ്പ് സർക്കാരിന്റെ കശുമാവ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് മേടിച്ച് നട്ട തൈയാണ്. കഴിഞ്ഞ വർഷം ഇത് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ വർഷവും അത്യാവശ്യം മാങ്ങയൊക്കെ നമുക്ക് കിട്ടി. നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങയാണ് ഇത്. അപ്പൊ കശുമാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരുപാട് സ്ഥലം വേണ്ട ഒരു മരം കാരണം എല്ലാവരും ഇപ്പൊ വെട്ടിക്കളയണേണ്. പക്ഷെ ഇതൊരു കൊച്ചു തൈയാണ് കണ്ട. അപ്പൊ നമുക്ക് ഡ്രമ്മിൽ സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. നമ്മ പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കശുവണ്ടി മാങ്ങയൊക്കെ നമുക്ക് കിട്ടും. പിന്നെ വലിയ പരിചരണങ്ങളും വേണ്ട ഇതിന്. കാരണം ഇനി വളവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ടാത്ത. അപ്പൊ നമുക്ക് യാതൊരു പരിചരണങ്ങളും വേണ്ട. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. എല്ലാവരും ഇത് വീട്ടിൽ മേടിച്ച് നടണം. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. കണ്ട, ഇതേപോലെയാണ് മാങ്ങ. കണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. നല്ല ജ്യൂസിയാണ് കണ്ട, നല്ല മധുരമാണ് മാങ്ങ കേട്ടാ.